എന്നോട് ആരെങ്കിലും ഈ ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിയ ഏതെങ്കിലും ചോദ്യമുണ്ടോ? അല്ലെങ്കിൽ why nobody asking me this question തോന്നുന്നു.
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും ഈ ചോദ്യങ്ങളൊക്കെ? കൊള്ളാം,
രാവിലെ എണീറ്റിരുന്ന് ഞാനിങ്ങനെ ഗൂഗിളിൽ തപ്പും, എന്നിട്ട് ഇരുന്ന് കാണാൻ പഠിക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ.
പക്ഷെ ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങളായി പോയി. ആ എന്തായിരുന്നു ഈ ആരെങ്കിലും
നമ്മൾ ആ
ആ
ഓഹ്, ഇത് നല്ല ചോദ്യം തന്നെ. പക്ഷേ അതിനും ഉത്തരം കുറച്ച് സമയം വേണ്ടി വരും. വെയിറ്റ്.
ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ചാനൽ മുതലാളി ചീത്ത പറയും.
ആ
അതുകൊണ്ട് വേഗം പറയൂ.
ഓക്കെ,
ചോദിച്ചിരുന്നെങ്കിൽ. എടാ ഇത് എളുപ്പമാണ്, ഇത് കിട്ടും.
ഇത് കിട്ടേണ്ടതാണ്.
പറ.
One day later.
മറ്റേ അത് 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 പറ, അത്
ഏതാ ആ സാധനം അല്ലേ?
ആ സാധനം. ആ
ഉണ്ട് നിന്റെ അത്.
3 weeks later.
ഇതുപോലത്തെ ഒരു അവസരത്തിൽ ചോദിച്ചിരുന്നെങ്കിൽ എന്ന് ചോദിക്കുന്ന ചോദ്യമല്ലേ?
ആ അല്ലേ, അങ്ങനെയെങ്കിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞോ.
ആ അത് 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 തന്നെ പറ, അത് പറ.
അല്ല, അതിനെ ആലോചിക്കാനേ.
ശ്ശേ.
ആ റൂട്ട് പിടിക്കാൻ
One eternity later.
അതായത് ഇപ്പോൾ ഒരാൾ നമ്മളെടുത്തിട്ട് ചോദ്യം ചോദിക്കണം ആഗ്രഹിച്ച്, അതെന്തായിരിക്കും?
ചോദ്യം ചോദിക്കണം ആഗ്രഹിച്ചു, അതെന്തായിരിക്കും? ആ
പറ.
അയ്യോ, എല്ലാരും കൂടെ ഇരുന്ന് നോക്കല്ലേ.
ഇത് മാറ്റണോ സിലബസിൽ നിന്ന്?
മറ്റേ ഇന്റർവ്യൂവിന് പോയ കണക്കായി പോയി.
ഇത് മാറ്റണ്ട, ഇത് കട്ട് ചെയ്യണ്ട, ഇങ്ങനെ തന്നെ പോട്ടെ.
ഇത് അതല്ലേ, എന്തെങ്കിലും ഒരു ചുമ്മാ ഒരെണ്ണം പറ, അല്ലെങ്കിൽ മോശം.
അതെ, ഒരു ചോദ്യം പറയൂ. നമ്മൾ ചില നേരം ശരിക്കുവേ നമ്മളൊക്കെ ഇരുന്ന് ഇങ്ങനെ നമ്മൾ പറയുമല്ലോ, ചില ഉത്തരങ്ങൾ നമ്മൾ തന്നെ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞൊക്കെ ശ്രമിച്ചൊക്കെ നോക്കുമല്ലോ. If somebody ask me those question, എനിക്ക് ഈ ഉത്തരം കൊടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനത്തെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്
ആ ശരിയാണ് ശരിയാണ്,
ആ മനസ്സിലായി മനസ്സിലായി,
ഉണ്ടാവുമല്ലോ.
പക്ഷെ ഓർമ്മ.
അതെ മനസ്സിലായി. എനിക്ക് ഇപ്പോഴാണ് ഈ ചോദ്യത്തിന്റെ ശരിക്കുള്ളൊരിത് കറക്റ്റായത്.
ക്രക്സ് മനസ്സിലാവും.
ആ ഇനി പറയാലോ,
അല്ല ഇനി പറയാൻ പറ്റൂല, ഇപ്പോഴാണ് കുറച്ചുകൂടെ ഡിഫിക്കൽട്ടായത്.
മെമ്മറി തീരും ചെറുക്കായത്. കൊറേ
അയ്യോ, പോസ് ചെയ്ത് ആള്.
നിർത്തിയാ കൊറേ നേരം.
ആ ആ
നിന്റെ നിനക്ക് പറ്റും. ഇല്ലേ?
ഓക്കെ ശരി.
അയ്യേ, അത് മോശം, അത് മോശമായി പോയി.
ഇതില്
അത്
അല്ല, അത് ഇത് പറഞ്ഞിട്ട് പോയാ മതി.
പറഞ്ഞിട്ട് അതിന്റെ ഉത്തരവും കൂടെ ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി എന്നൊക്കെ ഇടുന്നു.
ഇതിന്
എടാ ഒരെണ്ണം പറയടാ, ഒരെണ്ണം ചുമ്മാ ഒരെണ്ണം പറ, അല്ലെങ്കിൽ അത് മോശം.
പറ.
ഞങ്ങൾ ഉച്ചയ്ക്ക് തുടങ്ങിയതാണ് ഈ ക്വസ്റ്റ്യൻ, ഇപ്പൊ വൈകുന്നേരം ആയിരുന്നു.
സത്യം.
ഇത് മറ്റേ നിങ്ങളെ എഡിറ്റർ എങ്ങനെ മറ്റേ ട്രോള് പോലത്തെ ആ മറ്റേ മറ്റേ ചീവീടിന്റെ സൗണ്ടൊക്കെ ഇട്ടിട്ട്
ടൈം ലാപ്സ് ഇട്ട് ഓടിക്കോളും. ആ
ആ
ആയിരിക്കുമല്ലേ?
അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ ഇത് ഫണ്ണായിട്ട് പോട്ടെ.
എന്നാ
അങ്ങോട്ട് വാട്ടോ.
ഉത്തരം ഒരു പറയടാ, ഒരെണ്ണം.
ആ റീലിനുള്ള സാധനമായിരുന്നു. അപ്പൊ സാധനമായി, കണ്ടന്റായി. മുതലാളി വഴക്കുറയില്ല,
പ്ലീസ് കാര്യം പറ.
ആ ഒരെണ്ണം
ആ ഇല്ല, പറയൂലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മുതലാളി വഴക്കുറയില്ല.
ആ
Will you marry me എന്ന് ആരെങ്കിലും ചോദിച്ചോ നീ ആഗ്രഹിച്ചാണ്?
ആ
ആ ഓക്കെ.
ഓക്കെ, ഇവ എന്തായാലും ആഗ്രഹിച്ചു.
ആ
ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇവൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിക്കണേന്ന്.
ആ ഇന്റർവ്യൂവിന്റെ ഇടയിൽ എൻ്റെ അടുത്ത് ആരെങ്കിലും അയ്യോ അങ്ങനെയല്ലേ,
ആ
അടുത്ത ഇന്റർവ്യൂവിന് കാണുന്ന പെൺകുട്ടി നിങ്ങൾ ഓർത്തിരിക്കുക.
ഒരു നല്ലൊരു പെൺകുട്ടി എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നിട്ട് will you marry എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ
അങ്ങനെ ഒരു പെൺകുട്ടി ചോദിച്ചു എന്നിരിക്കട്ടെ, അപ്പൊ എന്ത് പറയും?
ഓക്കെ പറയും.
സീരിയസ്ലി?
അപ്പൊ തന്നെ പറയും.
അപ്പോൾ ഇനി അപ്പൊ ഇനി ഇനി കുറെ അധികം പെൺകുട്ടികൾ ഇന്റർവ്യൂവിന് വരുന്നതായിരിക്കും.
ഇപ്പൊ കിട്ടിയ ഇപ്പൊ കിട്ടും.
പച്ചെണ്ണത്തിന് കിട്ടിയ എപ്പോ കിട്ടും, അതാണ് അവസ്ഥ.
ഏതാ കല്യാണം മറ്റേ മാട്രിമോണിയൽ സെറ്റ് ഒക്കെ ഇല്ലേ, നോക്കിക്കൂടെ?
ആ, അപ്പൊ കിട്ടും. ആ, ഉണ്ട് ഉണ്ട്.
എല്ലാത്തിലും ഇടുന്നുണ്ട്. ഇനി OLX മാത്രമേ ബാക്കിയുള്ളൂ സത്യം ഇവന്റെ പ്രൊഫൈൽ ഇടാൻ.
ഫുൾ ആണോ?
ബാക്കി
സീരിയസ്
ഫുൾ ആക്റ്റീവ്
എല്ലായിടത്തും ഉണ്ട്.
ആയിട്ടാണോ?
ആണ്.
കല്യാണം ആലോചന തുടങ്ങിയായിരുന്നോ?
ആ, ഉണ്ട് ഉണ്ട്.
എന്താണ്
എൻ്റെ ഉമ്മച്ചി ഒരു സൈഡിൽ കൂടെ എല്ലാ സൈറ്റിൽ നിന്നും വിളിക്കും ഇടയ്ക്കിടയ്ക്ക്, മറ്റേ പ്രീമിയം ഒക്കെ എടുക്കാൻ.
ഇട്ടിട്ടുണ്ട്.